അതേസമയം ഗുരുതരമായ മറ്റൊരു ആരോപണം കൂടി ഈ ഘട്ടത്തിൽ ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഈ ബിന്ദുവിനെ തേടിയുള്ള തിരച്ചിൽ ആരംഭിച്ചത് വളരെ വൈകിയാണ്. ആദ്യഘട്ടത്തിൽ ഈ അപകടത്തെ നിസാരവൽക്കരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി തിരച്ചിൽ കാര്യക്ഷമമായി നടന്നിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഒടുവിൽ ബിന്ദുവിന്റെ കുടുംബാംഗങ്ങളടക്കം നടത്തുന്ന പരാമർശം നമുക്ക് മനസ്സിലാകുന്നത് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചറിയിച്ചതിനെ തുടർന്നും മാധ്യമങ്ങളെ അറിയിച്ചതിനെ തുടർന്നുമാണ് ബിന്ദുവിന് വേണ്ടിയുള്ള തിരച്ചിൽ പോലീസ് ആരംഭിച്ചത് എന്നുള്ളതാണ്. അതായത് അപകടം നടന്നപ്പോൾ അതിനുള്ളിൽ ആരെങ്കിലും പെട്ടുപോയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള വേണ്ടത്ര ഇടപെടൽ ഈ ഘട്ടത്തിൽ ഈ അപകടവുമായി ബന്ധപ്പെട്ട് ഉണ്ടായില്ല എന്ന കടുത്ത ആരോപണമാണ് ബിന്ദുവിന്റെ കുടുംബം അടക്കം ഉയർത്തുന്നത്.
അതായത് ആഷിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഈ അപകടമുണ്ടായതിന് പിന്നാലെ തന്നെ ബിന്ദുവിന്റെ ഭർത്താവ് ഭാര്യയെ കാണാനില്ല എന്ന പരാതി ഉന്നയിക്കുന്നുണ്ടായിരുന്നു.
ഈ അപകടത്തിൽ പെട്ടുപോയി എന്ന്
അത് അവിടെയുള്ള മെഡിക്കൽ കോളേജ് അധികാരികളെ അടക്കം അറിയിച്ചു കാണും ഭാര്യയെ കാണാനില്ല എന്നത്. എന്നിട്ട് പോലും ഒരു തെരച്ചിൽ നടത്താൻ ആരും തയ്യാറായില്ലെന്നാണോ?
തീർച്ചയായും ആ ഘട്ടത്തിൽ പോലും കാര്യക്ഷമമായ ഒരു പരിശോധന നടന്നില്ല എന്നുള്ള ആരോപണമാണ് ബിന്ദുവിന്റെ കുടുംബം പറയുന്നത്. ഈ അപകടം നടന്ന അതിനുള്ളിൽ ആരെങ്കിലും പെട്ടുപോയിട്ടുണ്ടോ എന്നുള്ളത് വ്യക്തമായി പരിശോധിക്കേണ്ടതുണ്ടായിരുന്നു. പക്ഷേ അപകടം നിസാരവൽക്കരിക്കാനുള്ള ശ്രമത്തിനിടയിൽ അത്തരം തിരച്ചിൽ നടപടികൾ കാര്യക്ഷമമായി ഉണ്ടാകാത്ത ഒരു സാഹചര്യമുണ്ടായി. ഇതേ തുടർന്നാണ് ബിന്ദുവിനെ കാണാനില്ല എന്ന പരാതി പോലീസിൽ വിളിച്ചറിയിച്ചതിന് ശേഷം മാത്രമാണ് വേണ്ടത്ര തിരച്ചിൽ നടന്നത് എന്ന ആരോപണമാണ് ഈ ഘട്ടത്തിൽ മരണപ്പെട്ട ബിന്ദുവിന്റെ കുടുംബാംഗങ്ങൾ ഉന്നയിക്കുന്നത്.
ശരി, യെസ്, എന്തായാലും ബന്ധുക്കളുടെ ഭാഗത്ത് നിന്ന് വലിയ ആരോപണം പരാതി തന്നെ ഉയർന്നു വരികയാണ്.
വേണ്ടത്ര ഇത്തരം ഒരു അപകടം ഉണ്ടായി.
രക്ഷാപ്രവർത്തനം വളരെ വൈകിയാണ് തുടങ്ങിയത് എന്നാണ് ബിന്ദുവിന്റെ ബന്ധുക്കളൊക്കെ പ്രതികരിക്കുന്നത്. അവരുടെ വാക്കുകളിലേക്ക് കൂടി.
ഞാൻ ഗിരിനഗർ പോലീസ് സ്റ്റേഷനിൽ പനമ്പള്ളി നഗറിൽ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടാണ് അവർ അന്വേഷിക്കുന്നത്. അത്ര നേരം അവർ അന്വേഷിച്ചിട്ടില്ല. അവരുടെ മകളുടെ ട്രീറ്റ്മെന്റിന് വേണ്ടിയാണ് വന്നത്. ഞാനൊന്ന് ചെല്ലട്ടെ ചേട്ടാ, ഞാനൊന്ന് നോക്കിയിട്ട് വരട്ടെ ചേട്ടാ, നോക്കിയിട്ട് വരട്ടെ.
യെസ്, ബിന്ദുവിന്റെ ബന്ധുവിന്റെ പ്രതികരണമാണ് കണ്ടത്. അദ്ദേഹം പറയുന്നത് അവിടെ പോലീസിലടക്കം അറിയിച്ച ശേഷമാണ് ഒരു തെരച്ചിൽ നടന്നത്. അതുവരെ യാതൊരു തരത്തിലുള്ള തെരച്ചിലും അവിടെ നടന്നിട്ടില്ല. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടാകാമെന്ന സംശയം ഉന്നയിച്ചിരുന്നു. പക്ഷേ എന്നിട്ട് പോലും വലിയ അലംഭാവമാണ് ഇക്കാര്യത്തിൽ ഉണ്ടായത് എന്ന പരാതി ഇപ്പോൾ ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. വലിയ പ്രതിഷേധം ഇപ്പോൾ ആശുപത്രിയുടെ പരിസരത്ത് നിന്ന് ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. 2 മണിക്കൂറോളമാണ് ബിന്ദു കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടന്നത്. അവിടെ മകളുടെ ചികിത്സാർത്ഥമായിരുന്നു അവിടെ എത്തിയത്. ബിന്ദുവിന്റെ മകൾ നവമിയെ ശസ്ത്രക്രിയക്കായി അവിടെ ന്യൂറോ സർജറി വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരുന്നപ്പോൾ 3 ആഴ്ച ആശുപത്രിയിൽ അഡ്മിറ്റായി ചികിത്സ നൽകിയ ശേഷം ശസ്ത്രക്രിയ നടത്താനൊക്കെയായിരുന്നു തീരുമാനിച്ചത്. പക്ഷേ അതിനിടയിലാണ് ഇങ്ങനെയൊരു ദുരന്തം ആ കുടുംബത്തെ തേടിയെത്തിയിരിക്കുന്നത് എന്നതാണ് അറിയാൻ കഴിയുന്നത്. ഈ അപകടമുണ്ടായതിന് പിന്നാലെ തന്നെ ബിന്ദുവിന്റെ ഭർത്താവ് തന്റെ ഭാര്യയെ കാണാനില്ല എന്ന പരാതി ഉന്നയിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ട് പോലും അത് ചെവിക്കൊള്ളാനോ ഒരു തെരച്ചിൽ നടത്താനോ ആ കെട്ടിടാവശിഷ്ടങ്ങൾ ഒന്ന് മാറ്റി അവിടെ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നൊന്ന് പരിശോധിക്കാൻ പോലും ആരും തയ്യാറായില്ല. അതിനുശേഷം ഒരു 1.5-2 മണിക്കൂർ പിന്നിട്ടതിന് ശേഷമാണ് അവിടെ JCB എത്തിച്ചുകൊണ്ട് കെട്ടിടാവശിഷ്ടങ്ങൾ നീക്കാനുള്ള ശ്രമം പോലും ഉണ്ടായത്. അപ്പോഴാണ് ബിന്ദുവിനെ കണ്ടെത്തുകയും ചെയ്തത്. പക്ഷേ വലിയൊരു ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്. ബിന്ദു മരണപ്പെട്ടു എന്ന സ്ഥിരീകരണമാണ് അതിന് പിന്നാലെ വന്നിരിക്കുന്നത്. എന്തായാലും അപകടമുണ്ടായതിന് തൊട്ട് പിന്നാലെ തന്നെ അവിടെ മന്ത്രി VN വാസവനും അതുപോലെ തന്നെ മന്ത്രി വീണ ജോർജും അവിടെ സംഭവസ്ഥലം സന്ദർശിച്ചിരുന്നു. അവരുടെ ഭാഗത്തുനിന്നുള്ള പ്രതികരണമുണ്ടായത് വലിയ രീതിയിൽ ഈ അപകടത്തെ നിസ്സാരവൽക്കരിക്കുന്ന തരത്തിലായിരുന്നു ഇരുവരും പ്രതികരിച്ചത്. അവിടെ കെട്ടിടം കുറച്ചു കാലമായി അവിടെ അടച്ചിട്ടിരിക്കുകയാണ്, ആരും തന്നെ അങ്ങോട്ട് പ്രവേശിക്കാറില്ല എന്നായിരുന്നു മന്ത്രി VN വാസവനും പറഞ്ഞത്. മന്ത്രി വീണ ജോർജ് പറഞ്ഞത് നിസ്സാരമായ പരിക്ക് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത് എന്ന തരത്തിൽ അപകടത്തെ നിസ്സാരവൽക്കരിക്കുകയായിരുന്നു മന്ത്രി വീണ ജോർജും വാസവനും ചെയ്തത്. പക്ഷേ അതിന് പിന്നാലെയാണ് ഇങ്ങനെയൊരു അപകടം ഉണ്ടാവുകയും അതിലൊരു സ്ത്രീ മരിച്ചു എന്ന സ്ഥിരീകരണം വന്നിരിക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിലെ വലിയ വീഴ്ച, അനാസ്ഥ അത് തന്നെയാണ് സ്ത്രീയുടെ മരണത്തിലേക്ക് നയിച്ചത് എന്നതാണ്. ജോസി ബാബു ചേരുന്നുണ്ട് ആശുപത്രിയിൽ നിന്ന്. ജോസി, ബന്ധുക്കളോടൊക്കെ വലിയ പ്രതിഷേധത്തിലാണോ? അവർ ഉന്നയിക്കുന്ന പരാതികൾ എന്തൊക്കെയാണ്?
സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യഘട്ടത്തിൽ ഈ സംഭവത്തെ ലഘൂകരിച്ച് കാണിക്കാൻ ശ്രമിച്ച സർക്കാരിന്റെയും ആരോഗ്യമന്ത്രിയുടെയും അതോടൊപ്പം തന്നെ മന്ത്രിമാരുടെ അടക്കം പ്രതികരണങ്ങളിൽ കടുത്ത പ്രതിഷേധമാണ് ബന്ധുക്കൾക്കും രോഗികളുടെ കൂട്ടിരിപ്പുകാർക്കും മറ്റുമുള്ളത്. ആദ്യഘട്ടത്തിൽ തന്നെ അപകടം നടന്നപ്പോൾ പോലീസും ഫയർഫോഴ്സും ഒക്കെ എത്തി രക്ഷാപ്രവർത്തനം നടത്തി മന്ത്രിമാരടക്കം സംഭവ സ്ഥലത്തെത്തിയെങ്കിലും കൂടുതൽ ആളുകൾക്ക് പരിക്കില്ല, ഇപ്പോൾ പരിക്ക് പറ്റിയ ആളുകൾക്ക് നിസ്സാര പരിക്കുകൾ മാത്രമേ ഉള്ളൂ എന്നുള്ളത് എന്ന കാര്യം പറഞ്ഞ് ഈ സംഭവത്തെ ലഘൂകരിക്കാൻ ശ്രമിച്ചത്. അതേസമയം തന്നെ ഈ കെട്ടിടാവശിഷ്ടങ്ങൾക്കടിയിൽ കൂടുതൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നു കൊടുക്കുന്നുണ്ടോ സംശയം അപ്പോൾ തന്നെ രോഗികളുടെ ബന്ധുക്കളും കൂട്ടിരിപ്പുകാരും അടക്കം മുന്നോട്ട് വെച്ചിരുന്നു. ആ ആവശ്യം പ്രതിപക്ഷ സംഘടനകൾ BJPയുടെയും കോൺഗ്രസിന്റെയും പ്രതികളടക്കം ഉന്നയിച്ചിരുന്നു.